ഇന്ന് നമുക്ക് നല്ല നാടൻ നാരങ്ങ അച്ചാർ ഉണ്ടാക്കാൻ എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനിവിടെ അര കിലോ ചെറുനാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്ത നാരങ്ങ തന്നെ അച്ചാർ ഉണ്ടാക്കാനായിട്ട് എടുക്കണം. ഇത് വീട്ടിൽ തന്നെ ഉണ്ടായ നാരങ്ങയാണ് കേട്ടോ. നാരങ്ങ നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ മാറ്റിയെടുക്കുക. എന്നിട്ടിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. ആവി വന്നുകൊണ്ടിരിക്കുന്ന അപ്പച്ചമ്പിൻ്റെ തട്ടിലേക്ക് ഇത് വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു ഏഴെട്ട് മിനിറ്റ് നേരം ഇത് ആവിയിൽ വേവിച്ചെടുക്കാം. മാക്സിമം ഒരു എട്ട് മിനിറ്റൊക്കെ വേവിച്ചാൽ മതിയാവും. കൂടുതൽ ഇത് സോഫ്റ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് മുറിച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ആവി കയറ്റിയ ശേഷം ഇത് പുറത്തേക്കെടുത്ത് നന്നായി ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. നന്നായി തണുത്ത് കഴിഞ്ഞാൽ ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഉപ്പ് തിരുമ്മി വയ്ക്കണം. ഒന്നര ടേബിൾ സ്പൂണോളം ഉപ്പ്, അര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് സമയത്തേക്ക് ഒരു കുറഞ്ഞതൊരു അരമണിക്കൂർ നേരത്തേക്ക് മാറ്റി വയ്ക്കാം. ഇതേ ദിവസം തന്നെ അച്ചാർ ഉണ്ടാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് മൂടി വെച്ചിട്ട് രണ്ട് ദിവസം വരെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. പിന്നീട് അച്ചാറാക്കാവുന്നതാണ്. ഇത് സൂക്ഷിക്കാനായിട്ട് ഒരു ഗ്ലാസ് ബോട്ടിലായിരിക്കും ഏറ്റവും നല്ലത്. അലുമിനിയം പാത്രത്തിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറിലോ ഒന്നും നാരങ്ങ സൂക്ഷിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ പിറ്റേ ദിവസമാണ് ഇത് അച്ചാറുണ്ടാക്കുന്നത്. നല്ല ചൂടുകട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. ഞാൻ സ്റ്റീലിൻ്റെ ഒരു പാത്രമാണ് ഉപയോഗിക്കുന്നത്. അച്ചാറുണ്ടാക്കാൻ ഒരിക്കലും അലുമിനിയം പാത്രമോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ പാത്രമൊന്നും ഉപയോഗിക്കാതിരിക്കുക. ഇതിലേക്ക് അര കപ്പ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, ഒരു ഗ്രാമ്പു, ഒരു ഏലക്ക ഇത്രയും ചേർക്കുന്നുണ്ട്. അച്ചാറിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ നല്ലതാണിത്. ഇനി രണ്ട് ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കാം. അര ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഇനി രണ്ട് കൂടം വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞിട്ടുള്ളത് ചേർക്കാം. ഇതോടൊപ്പം തന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞിട്ടുള്ളതും ചേർക്കാം. ഇനി രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞിട്ടുള്ളത് ചേർക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർക്കാം. എന്നിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. ചെറിയൊരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്നവരെ മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ച് എണ്ണയുടെ ചൂട് കുറഞ്ഞതിന് ശേഷം വേണം പൊടികൾ ചേർക്കാൻ, അല്ലെങ്കിൽ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർക്കാം. എണ്ണയ്ക്ക് ചൂട് കൂടുതലാണെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തേക്കുക. എന്നിട്ട് ഇതിലേക്ക് ചേർക്കാനുള്ള വിനാഗിരി ഈ സമയത്ത് തന്നെ ചേർക്കുകയാണെങ്കിൽ പൊടി ഒട്ടും കരിഞ്ഞു പോകില്ല. ഇനി ഒരു ടീസ്പൂൺ കായപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, ഉലുവ വറുത്ത് പൊടിച്ചിട്ടുള്ളതാണ്, ഇത്രയും ചേർക്കാം. ഇനി ഇതിലേക്ക് വിനാഗിരി ചേർക്കാം. കാൽ കപ്പ് വിനാഗിരി ചേർക്കാം. ഇനി ഇതൊന്ന് തിളപ്പിക്കാം. എന്നിട്ട് ഇതിലേക്ക് പുരട്ടി വെച്ചിരുന്ന നാരങ്ങ ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കാം.
കായത്തിൻ്റെ ഫ്ലേവർ അല്പം കൂടി വേണമെന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ അര ടീസ്പൂണോട് കായപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ചേർക്കാം. തിളച്ച വെള്ളം വേണം ചേർക്കാൻ. ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മൾ പഞ്ചസാര ചേർത്തിരിക്കുന്നതുകൊണ്ട് അധികം കയ്പൊന്നും ഇതിന് തോന്നില്ല. കയ്പ് കൂടുതൽ തോന്നുന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ചൂടാറി കഴിയുമ്പോൾ ഒരു ഗ്ലാസ് ബോട്ടിലാക്കി സൂക്ഷിക്കുക. അച്ചാർ എപ്പോഴും ഗ്ലാസ് ബോട്ടിലിൽ തന്നെ സൂക്ഷിക്കുന്നതാണ് നല്ലത്. ഇത് ഇരിക്കും തോറും ടേസ്റ്റ് കൂടുന്ന അച്ചാറാണ്. ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് എടുക്കുമ്പോഴാണ് ഈ അച്ചാറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് ഇവിടെ നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.